നൂറുൽ ഇസ്ലാം സർവകലാശാല നിംസ് മെഡിസിറ്റി ഇതിൻ്റെ സ്ഥാപകനും രക്ഷാധികാരിയും ചെയർമാനുമായ മജീദ് അവർകളെ ആദരിക്കാൻ മജിഷ്യൻ മുതുകാടും മറ്റ് അദ്ദേഹത്തിൻ്റെ മറ്റ് പരിചയക്കാരും അതുപോലെ തന്നെ കാരുണ്യ റൂറൽ കൾച്ചറൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ സുധീർ, അതുപോലെ തന്നെ പനച്ചമൂട് ഷാജഹാൻ, അതുപോലെ സമൂഹത്തിൻ്റെ നാനാതുറയിലും പ്രമുഖരായവർ പങ്കെടുത്തു. നമുക്ക് ആ ചടങ്ങൊന്ന് കാണാം.
നിങ്ങളൊക്കെ പറഞ്ഞു ശിപായി ശിപായിയും ഒരേ ജാതിക്കാരാകുമ്പോൾ പെട്ടെന്ന് തോന്നുന്നുണ്ടല്ലോ.
ഫാദർ ഇങ്ങോട്ട്, ഫാദർ ഇങ്ങോട്ട്, ഇവിടെ ഒരു സെക്കൻഡ്. ഹലോ, ആ
പൈസ
ഒരു സെക്കൻഡ്.
ഇതുകൂടി ഒന്ന് വാങ്ങിയാൽ.
ഇവിടെ ഇങ്ങോട്ട്.
കാരുണ്യവാനായ ഒരു മനുഷ്യനെ കാരുണ്യ റൂറൽ കൾച്ചറൽ സൊസൈറ്റി ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. നമ്മളൊരു ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ എന്തിനു ജീവിക്കുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ് ചരിത്രം പിന്നീട് രേഖപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ എന്ത് അവശേഷിപ്പിക്കുന്നു എന്നുള്ളതാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ആ അടിസ്ഥാനത്തിൽ ഒരു 900 വർഷം കൊണ്ട് ചെയ്തു തീർക്കാവുന്ന കർമ്മമാണ് അദ്ദേഹം ചെയ്തു തീർത്തിരിക്കുന്നത്, ഇതിനോടകം തന്നെ ചെയ്തു തീർത്തിരിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം ഒക്ടോബർ 6-ാം തീയതി ലോക സെറിബ്രൽ പാൾസി ഡേ അന്നാണ് ഞങ്ങൾ ഈ ബിസിനസ് ഇന്ത്യ യാത്ര തുടങ്ങുന്നത്. ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് നിംസ് യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ടാണ് അതിൻ്റെ യാത്ര ആരംഭം. അന്ന് വളരെയധികം ബുദ്ധിമുട്ടി അദ്ദേഹം ആ പരിപാടി കാണാൻ വേണ്ടിയിട്ട് വന്നു. മുന്നിലിരുന്ന് ആ പരിപാടി മുഴുവൻ കണ്ടു. ഞാൻ പറഞ്ഞു, എൻ്റെ തലയിലൊന്ന് തൊട്ട് അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. ഞങ്ങൾ 22,000 കിലോമീറ്റർ യാത്ര ചെയ്തു. ഞാനിടയ്ക്ക് ഫൈസലിനെ വിളിച്ച് ഞാൻ പറഞ്ഞു, അന്ന് കിട്ടിയ ബ്ലെസ്സിങ് വളരെ പവർഫുള്ളാണ്. കാരണം എന്തൊക്കെ വിഘാതങ്ങളുണ്ടായിട്ടും ആ യാത്ര മനോഹരമായിട്ട് മുഴുവിപ്പിക്കാനും ആ യാത്രയിൽ ഏതെങ്കിലും സ്ഥലത്ത് പ്രോഗ്രാമിന് മിസ്റ്റേക്കുകളൊന്നും സംഭവിക്കാതെ പരിപാടി നടത്താൻ സാധിച്ചു. തീർച്ചയായിട്ടും ഞങ്ങളന്ന് ആ യൂണിവേഴ്സിറ്റിയെ പരിപാടി കഴിഞ്ഞതിന് ശേഷം യൂണിവേഴ്സിറ്റി മുഴുവനൊന്ന് നടന്നു. ബിയോണ്ട് വേർഡ്സ്, നമുക്കൊന്നും പറയാനില്ല. കാരണം ധന്യമാണ് അങ്ങയുടെ ജീവിതം, അത് മാത്രമേ പറയാനുള്ളൂ. വളരെ അതുപോലെ ചെയ്തിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ അറിവിൻ്റെ വെളിച്ചം പകരുന്ന ഒരു വലിയ പ്രവർത്തന മണ്ഡലമാണ് തുറന്നു വച്ചിരിക്കുന്നത്.
ഇത് ഈ ആദരവ് എന്ന് പറയുന്നത് ഈ പ്രശസ്തി പത്രമൊന്നും അദ്ദേഹത്തിന് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ആദരവ് അദ്ദേഹത്തിന് ആവശ്യമില്ല. എത്രയോ കുട്ടികളുടെ, എത്രയോ മേഖലകളിൽ വ്യാപരിക്കുന്ന ആളുകളുടെ, ഏതൊക്കെയോ രാജ്യങ്ങളിൽ ഏതൊക്കെയോ ഉന്നത സ്ഥാനങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന എത്രയോ ആളുകളുടെ ഹൃദയത്തിൽ ഈ പ്രശസ്തിയും അങ്ങേക്കുള്ള ആദരവും എന്നും നിലനിൽക്കുന്ന രീതിയിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഇനി ജനിക്കാൻ പോകുന്ന അവരുടെ മക്കളും ഓർക്കുന്നത് അങ്ങ് ചെയ്തിട്ടുള്ള ഈ പുണ്യകർമ്മത്തെക്കുറിച്ചായിരിക്കും. അതുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കാനില്ല. രണ്ട് കൈകളും കൂപ്പി, ലെഫ്റ്റ് ഹെമിസ്ഫിയർ റൈറ്റ് ഹെമിസ്ഫിയർ എന്നാണ് പറയുന്നത് കൈകൾ രണ്ടും. അതുകൊണ്ട് പ്രണാമം, ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം.
രണ്ട് വാക്ക് സംസാരിക്കാൻ ബഹുമാന്യനായ ബിഷപ്പ് ഡോക്ടർ സിൽവദാസ് കൊല്ലം.
പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് ഈ യോഗത്തിൽ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ എല്ലാ സംസ്ഥാനത്തിൻ്റെയും നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുന്ന ശ്രീ ചിറ്റയം ഗോപകുമാർ സാർ, ആതുര സേവനത്തിലൂടെ മ്യൂസിക്കിലൂടെയൊക്കെ ലോകത്തിന് നിരന്തരം സന്ദേശം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർ ഗോപിനാഥ് മുതുകാട് സാർ, പകർന്നു കൊടുക്കുവാൻ അതിലൂടെ അവർ സ്വയം പര്യാപ്തരായിട്ട് ദീർഘദർശനമാണ് ഇന്നത്തെ നിംസ് യൂണിവേഴ്സിറ്റിയുടെയും നിംസ് ഒരു മാക്രോ ഒരു അച്ചീവ്മെന്റ് വരാൻ ഇനിയും ഈ ദർശനത്തിന് സാധിക്കും. അത് തുടർമാനമായിട്ട് നടക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അതിന് ദൈവം എടുത്ത് ഉപയോഗിച്ചത്, അതിന് ആരംഭം കുറിച്ചത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സീഡ് എന്ന് പറയുന്നത്.
എല്ലാം സ്വന്തമായിട്ടുള്ള ബഹുമാനപ്പെട്ട അദ്ദേഹം ഫാദർ, റൂറൽ ആൻഡ് കാരുണ്യ റൂറൽ ഡെവലപ്മെന്റിന്റെ ബഹുമാനപ്പെട്ട ശ്രീ പനച്ചമൂട് ഷാജഹാനും അതുപോലെ തന്നെ എൻ്റെ സുഹൃത്ത് ശ്രീ പൂഴാട് സുധീർ സാറും ബഹുമാനപ്പെട്ട കവിതരും എല്ലാവരും ആദ്യമേ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കാരണം ഫാദറിൻ്റെ ഒരു അവധി കഴിഞ്ഞ ആഴ്ചയാണ് അത് ആരംഭിച്ചത്. അപ്പോൾ അത് ഡിസംബർ 21-ാം തീയതി നിംസിന്റെ ചെറിയൊരു ചടങ്ങോടുകൂടി തുടങ്ങിയിട്ട് ഡിസംബർ 31-ന് സഹപ്രവർത്തകരോടൊപ്പം നിംസ് ഞാൻ അനൗൺസ് ചെയ്തു. അപ്പം 1954-ലാണ് ഫാദർ ഈ ആസ്ഥാനത്തോട് സ്റ്റാർട്ട് ചെയ്തത്. കേരളത്തിലെ ആദ്യത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസം സ്ഥാപനം എന്ന് പറഞ്ഞാൽ NIT Panchayat തന്നെയാണ്. നമ്മളവിടുന്ന് തമിഴ്നാട് മദ്രാസ് ഗവൺമെന്റിന്റെ കീഴിൽ ആ സർട്ടിഫിക്കറ്റ് കോഴ്സ് ആരംഭിച്ച് 2 വർഷം കഴിഞ്ഞ് ഐക്യ കേരളം രൂപപ്പെട്ടപ്പോൾ ഫാദറാണ് ഈ പറയുന്ന മദ്രാസ് ഗവൺമെന്റ് ടെക്നിക്കൽ എഡ്യൂക്കേഷന്റെ അതേ ഫയലുമായി കേരള ഗവൺമെന്റിലോട്ട് പോകുന്നത്.
ഫോട്ടോ ഉണ്ട്.
ഇവിടെ ഇരുന്നുണ്ടോ?
അങ്ങനെ ആദ്യമായിട്ട് 57 EMS സംരക്ഷിക്കുന്ന സമയത്താണ് KGT നിലവിൽ വരുന്നത്, കേരള ഗവൺമെന്റ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ വരുന്നത്.
അല്ല, അവിടെ
അതേ സിലബസ് അതേ കണക്ക് ഫോം ചെയ്തുകൊണ്ട് ഈ പറഞ്ഞ ഭൂപരി അപ്പം അന്ന് ആൾക്കാർ പറയുമായിരുന്നു, കാരണം ഓണം ആഘോഷമൊക്കെ വരുമ്പോഴേക്കും മലബാറിൽ സർവേയർമാരെ കാണില്ല, കാരണം എല്ലാവരും ട്രിവാൻഡ്രത്തോട്ടേക്ക് നേരിട്ട് ഇങ്ങോട്ട് വരും എല്ലാവരും. കാരണം അന്ന് അവിടെ എല്ലാം ഇവിടെ നിന്നാണ് അങ്ങോട്ട് പോയി പോയിരുന്നത്. അതുപോലെ തന്നെയാണ് 102 എംപ്ലോയീസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന മങ്കൊമ്പ് സ്വാമിയുടെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉണ്ട്. ആ എസ്റ്റേറ്റ് അവസാനം സ്ട്രൈക്ക് വന്നിട്ട് പ്രശ്നത്തിലായി അന്ന് സമയത്ത്, 60കളുടെ അവസാനമാണ്. അപ്പൊ അന്ന് മങ്കൊമ്പ് സ്വാമി വിളിക്കുന്നത് ഫാദറിനെ വിളിച്ചിട്ട് പറഞ്ഞ സ്ട്രൈക്കും ബഹളം നടന്നുകൊണ്ടിരിക്കുന്നു. നടന്നുകൊണ്ടിരിക്കുമ്പോഴും സ്വാമി പറയുന്നത്, സ്വാമി തൊഴുതിട്ട് പറഞ്ഞു,
എന്തായാലും അദ്ദേഹം ഇങ്ങനെ ഒരു പരിപാടിക്ക് തയ്യാറായ ആളാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
ഒരു ഫംഗ്ഷന് പോവില്ല, ഒരു പബ്ലിക് ഫംഗ്ഷന് പോവില്ല, ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കൂല, ഒരു ആൾ ജയിച്ച് മന്ത്രി വന്നാൽ അദ്ദേഹത്തിനെ പോയി കണ്ട് രോഹിയം കൂടില്ല. അങ്ങനെ
ധന്യമായ ഒരു മുഹൂർത്തത്തിൽ ചേർന്നിരിക്കാൻ ലഭ്യമായി തീർന്ന അവസരം ഏറെ അനുഗ്രഹീതമായി കാണുന്നു. കാരണം ഇവിടെ പ്രവർത്തനങ്ങളിൽ
ഫോട്ടോ ഒരു ഫോട്ടോ.
ഫോട്ടോ എടുക്കണ്ട നമുക്ക്.
ഇരുന്നോ.
ഇത് എടുക്കാം. ബിഷപ്പ് എന്ന് പറഞ്ഞത്.
ഓ, ഇത് കറക്റ്റ്. അവിടെ അല്പം അടുത്തോട്ട് ഒരാളവിടെ ഒളിച്ച്. ആ, ഫ്രണ്ടിൽ കയറല്ലേ പ്ലീസ്. സാർ ഇവിടെ നോക്കണം. സാർ ഇവിടെ, സാർ ഇവിടെ.
ആ,
ആ. നോക്കട്ടെ.